ഒരു രാത്രി പുലരും മുന്നേ തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ജീവിത സാക്ഷാത്കാരങ്ങളും എല്ലാം ഒരു മണ്ണിനടിയിലേക്ക് ഒലിച്ചിറങ്ങിയ ഒരു പിടി മനുഷ്യർ. ഒരു നാട് തന്നെ ഇല്ലാതായ ഒരു വലിയ ദുരന്തം. നിസ്സഹായതയുടെ മറവിലിരുന്നു കൊണ്ട് നാളെ ഇനി എന്ത് എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുടെ മുന്നിൽ ഒന്നും ഉത്തരം നൽകാനാവാതെ തളർന്നിരിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് സഹായഹസ്തവുമായി എത്തുന്ന കുറേ നല്ല മനുഷ്യർ. അവർക്കൊക്കെ നാണക്കേടാടോ നിന്നെപ്പോലുള്ള മനുഷ്യൻ എന്ന് എനിക്ക് വിശേഷിപ്പിക്കാൻ കഴിയാത്ത, എന്ത് പേര് ചൊല്ലി വിളിക്കണമെന്ന് പറയാൻ കഴിയാത്ത ഒരു വിഭാഗം. അങ്ങനെ തന്നെ ഞാൻ വിശേഷിപ്പിക്കുന്നുള്ളൂ. നീ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളാണെങ്കിലും നിൻ്റെയും എൻ്റെയും ഒക്കെ ശരീരത്തോടുന്നത് ചുവന്ന രക്തം തന്നെയാണ്. മണ്ണിലടിയിൽ കിടക്കുന്ന മനുഷ്യനും ഭൂമിക്ക് മേലെ ഭാരമായി നിൽക്കുന്ന നീയും വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം അവർ എല്ലാം മറന്ന് ഈ ഭൂമിക്കടിയിലേക്ക് പോയവരാണ്. നീ നിൻ്റെ ഓർമ്മകളിൽ നിന്ന് ഇത്തരത്തിലുള്ള മോശം കമൻറ്റുകൾ എഴുതി പിടിപ്പിക്കുമ്പോൾ നീ ഈ ഭൂമിയിലേക്കും ജനിച്ചു വീണത് നിൻ്റെ അമ്മയുടെ ഗർഭപാത്രം വഴിയാണ്. എത്രയോ വർഷം നീ നുകർന്നത് നിൻ്റെ അമ്മയുടെ അമ്മിഞ്ഞപ്പാലാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ആ അമ്മയുടെ പാലാണ് നീ കഴിച്ചതെന്ന്. കാരണം നീ നുകർന്നത് അവരുടെ രക്തമായിരിക്കാം. അല്ലാതെ ഇത്രയും മോശമായ കമൻറ്റുകൾ നീ എന്നല്ല, നിന്നെ പോലുള്ള മൃഗങ്ങളെക്കാൾ മോശമായ മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആളുകൾ എഴുതി പിടിപ്പിക്കുന്നത്. എന്നിട്ടും നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ? ഒരു രാത്രി കൊണ്ട് ഇല്ലാതാവുന്ന ഒരു ലോകം തന്നെ. പിന്നെ എന്തിനാടോ ഇത്തരത്തിലുള്ള പരിഹാസങ്ങളും മോശം കമൻറ്റുകളും എഴുതി ഒരു പാവപ്പെട്ട അമ്മയെ ഇങ്ങനെ പരിഹസിക്കുന്നത്? നിനക്ക് കഴിയുമോ അവർ പറഞ്ഞ ആ ഒരു ചോദ്യം മറ്റൊരാളിലേക്ക് എത്തിക്കാൻ? കഴിയില്ല. കാരണം ആ അമ്മ മാതൃത്വം തുളുമ്പുന്ന ഒരമ്മയാണ്. ആ അമ്മയ്ക്ക് മാത്രമേ, ഏതൊരമ്മയ്ക്കും മാത്രമേ ഇത്തരത്തിലുള്ള ചിന്തകളിലൂടെ യാത്ര ചെയ്യാൻ കഴിയുകയുള്ളൂ. തൻ്റെ കുഞ്ഞുങ്ങളെ പോലെ ഒരുപാട് കുഞ്ഞുങ്ങൾ അവിടെ മുലപ്പാലിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാനും തരാം അതിലൊരു പങ്ക് എന്ന് പറഞ്ഞു വരുന്ന ആ അമ്മയുടെ ചിത്രത്തിന് താഴെ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ നീയും ഞാനും വിശ്വസിക്കുന്ന ഈ ലോകം ഒന്നുമല്ലാതായി തീരുകയാണ്.
ഇനിയെങ്കിലും ഒരു മാപ്പിലൊന്നും ഈ ഒരു എഴുതിയ കമൻറ്റിന് പരിഹാരമാവില്ല. എന്തൊക്കെയാണ് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരാൾ വന്ന് പറയുമ്പോൾ എഴുതി പിടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള മോശം വാക്കുകൾ? എന്താണ് ഇതിനൊക്കെ പറയേണ്ടത്? കാലം തന്നെ അതിനൊക്കെ നിന്നെപ്പോലുള്ളവർക്ക് മറുപടി തന്നേക്കും.